അച്ചായന്റെ ബർത്ത്ഡേ. അച്ചായന്റെ
ഏപ്രിൽ ഫൂൾസിനോ?
ഷൈലേച്ചിന്റെ ബർത്ത്ഡേ.
ഹാപ്പി ഏപ്രിൽ ഏപ്രിൽ ഫൂൾസിനോ?
ചേച്ചിന്റെയോ?
ഇവ നിന്റെ പേര് എന്താ? നിന്റെ പേര് തേങ്ങാന്നല്ലേ?
അല്ല,
April fools.
തേങ്ങാണ്ടി.
ഹാപ്പി ബർത്ത്ഡേ ഷൈലി മമ്മി എന്ന് പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ ഷൈലി. ഉറക്കെ പറ.
കാര്യം ചെയ്തു ശൈലാമി.
കാൽ മാറ്റിക്ക് കൊടുക്കും.
ദാ വരുന്നു പിന്നെ. ഏതാ കർമ്മ? ഇവള് പോയി. എന്നതാ തങ്കു? നമുക്ക് എവിടെ ഇങ്ങനെ നിൽക്കാം. തങ്കു ഇവിടുന്ന് മാറിക്കോ, എന്റെ തല തട്ടും.
ഞാൻ തിരിക്കുക.
എന്റെ ഇവളേതാ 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 ഇവളേതാ? ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇവളേതാ? ഇത് ഏത് കൊച്ചാ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കുന്നത്? ഇത് ഏത് കൊച്ചാ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കുന്നത്? ഇത് ഏത് കൊച്ചാ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കുന്നത്? ഇതാരത്? ഇത് ഏത് കൊച്ചാ? ഇതാ ഇത് ഏത്? ഇവളേതാ ഇവളേതാ ഇവളേതാ? ഇവളെ എവിടുന്നെയാ? നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം. യോ വാനേ, ഒന്ന് വാ. ഇവളെന്തിനാ പേടിക്കുന്ന അറിയോ? കൂട്ടിലിട്ടേക്കണ മാക്സിനെ, പൂട്ടിയിട്ടേക്കണ മാക്സിനെ.
പിന്നെ ചുരുണ്ടൂടെ കിടന്നു. അവളെ വേണ്ട, നമുക്ക് അവളെ എന്തേലും ആയിക്കോട്ടെ, നമുക്ക് തുടങ്ങാം. തങ്കുവിനെ അടിക്കാൻ വരണമെങ്കിൽ മാക്സിൻ്റെ അടുത്തേക്ക് വന്ന് അവള് വരത്തില്ല എൻ്റെ അടുത്തേക്ക്. നോക്ക്, ഞാൻ മാത്തവിനോട് ഇങ്ങനെ നിൽക്കുവാണെങ്കിലില്ലേ, ഞാൻ മാത്തുവിനോട് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ തങ്കു എൻ്റെ അടുത്തേക്ക് വരത്തില്ല. ഇതൊക്കെ അല്ലേ അല്ലേ മാത്തു അല്ലേ? യെസ്. എത്ര നേരം ഇങ്ങനെ നിൽക്കണം? മാത്തുവിന് ഇപ്പം എന്നെ ഇഷ്ടമല്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഉച്ചയ്ക്ക് പൊരി വെയിലിൽ നടക്കുന്ന വട്ടനായത്. ഏ നമ്മുടെ കുളം നിങ്ങൾ കണ്ടില്ലേ? വാവ്, കുളത്തിൻ്റെ വേറെ വീഡിയോ ഉണ്ടാക്കുമ്പോൾ അന്നേരം കുറേ റിവീൽ ചെയ്യാൻ പറ്റൂല. ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ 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 പൊരി വെയിലാ. താങ്കൾ വരുന്നുണ്ട്, താങ്കൾ വരുന്നുണ്ട്, താങ്കൾ വരുന്നുണ്ട്. നമുക്കിവിടെ എങ്ങനെയൊക്കെ മാക്സു, നിന്റെ മുഖം എന്താ കരിഞ്ഞിരിപ്പുണ്ടല്ലോ അല്ലേ? പേടിത്തൂരി നോക്ക്. വാവ്, അവൾക്ക് വെട്ട, അവളെ നോക്കണ്ട, അവളെ എന്തായാലും ആയിക്കോട്ടെ, അവളെ വെട്ട. നെന നെന നമുക്ക് ഫുട്ബോൾ കളിക്കാൻ അറിയാത്ത അവള്. അത്യാവശ്യം നല്ല കുഴപ്പമില്ല. പക്ഷേ ഇനി മാസ്റ്ററിൻ്റെ മാസ്റ്റർ കാണിച്ചുതരാം. ഫുട്ബോളിൻ്റെ മാസ്റ്റർ, ബാസ്ക്കറ്റ് ബോളാണിത്. പക്ഷെ ഓക്കെ, ഇതാ നമ്മൾ കാണിച്ചുതരാം.
ഉം. ഉം. എന്ത് ചെരുപ്പാ?
ഉറുമ്പ്.
ഉറുമ്പാ?
റസേങ്കൻ
ദാ കൊറേ ഉറുമ്പ്.
ആ, അതെവിടെ വന്ന?
ഉറുമ്പ്, ഉറുമ്പിന്റെ.
രാജമോള് രാജ്മോള്.
ആദ്യം എൻ്റെ ഇതല്ലേ? ഓക്കെ ഗൈസ്, ഞാനപ്പോൾ ഇവിടെ ആട്ടോ വീണ്ടും സച്ചിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഇവൻ്റെ വീട്ടിൽ ഒരു മാക്സ് എന്ന് പറഞ്ഞ പട്ടിയുണ്ട്, അതിനെ കാണാം.
അതെല്ലാവർക്കും അറിയാവുന്നയാ.
അതെ, എല്ലാവർക്കും അറിയാം. പക്ഷെങ്കിൽ അവനെ അവനെ എനിക്ക് കണ്ട പേടിയച്ചിട്ട്.
എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ്.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ അയച്ചിട്ടുണ്ട്.
ആദ്യമായിട്ട് തങ്കുവിനെ ഇവിടെ കാണുന്ന ഒരു ഫുൾ വീഡിയോയിൽ ബാ, നമുക്ക് മാക്സിമിന് അടുത്തേക്ക് പോവാം.
അതെ, നമുക്ക് മാക്സിന്റെ അടുത്തേക്ക് പോവാം.
മാക്സ് മാക്സ് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. മാക്സ് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം.
ഓക്കെ, നമുക്ക് പോവാട്ടോ.
ഓ ഭയങ്കര വെയിലാ അവിടെ. ഇതാ മാക്സ് ഇവിടെ സുഖമായിട്ട് ഇരിക്കുക. പേടിത്തൂര് തങ്കു അവിടെ ഇരിക്കുക. ഇതൊക്കെ നാത്തോ നിന്നെ വീഡിയോയിൽ പിടിച്ചേക്കാ. ഏ ഇവിടെ നോക്ക്, എന്നാ പോലെ വെയിലാന്ന് നോക്ക്, മൊത്തം വെയിലാ.
ഞാനിവിടെ തൂങ്ങി കിടക്കുമല്ലോ. അപ്പൊ ഞങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മളുടെ ചെടിക്ക്, നിങ്ങൾക്ക് ചെടിയാണ്ടേ, വാ ചെടിയുടെ അടുത്ത്
ചെടി എല്ലാവർക്കും അറിയാവുന്നയാ. എന്താ അല്ല, ചെടി എല്ലാവരും കണ്ടിട്ടുള്ളതാന്ന്.
എടുത്ത് ചെടി എനിക്ക്.
അപ്പൊ ഗൈസ് ഞാനിവിടെ ഉണ്ട്. ഞാനും തങ്കു ഇവിടെ ഒരു കൊളാബറേഷൻ ആണ്. നമ്മുടെ ഹെലികോപ്റ്റർ ഇവിടെ ചാർജ് ആയിക്കൊണ്ടിരിക്കുക. ബാ, ചാവാൻ വേണ്ടി തൂങ്ങിട്ടേക്ക.
അതെ, അപ്പൊ
പിന്നെ തങ്കു ഇവിടെ എന്നെ ഊഞ്ഞാല് കുത്തി കയറിയിരിക്കുക അല്ലേ.
അതെ, ഞാൻ വീണ്ടും വരാം. ഞങ്ങള്
ഇനി നമുക്ക് കുറേ നേരം കളിക്കണം. Let's go. Oh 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 oh.
അപ്പൊ നമ്മള് എത്തിട്ടോ. ഞാനിവിടെ ചാടിയിരിക്കാം, എനിക്ക് വേണ്ട.
ഇനി നമ്മുടെ വണ്ടീൻ്റെ ക്യാമറ
നമ്മള് ഇപ്പൊ സച്ചിൻ്റെ വീട്ടിലാണ്. മമ്മ സച്ചിൻ്റെ വീട്ടിൽ ഹെലികോപ്റ്റർ വെച്ച് കളിക്കാൻ വന്ന കേട്ടോ. അതിനായിട്ട് ഞാൻ ഇപ്പൊ സച്ചിൻ്റെ വീട്ടിലാണ് വന്നേക്കണത്. എനിക്കിഷ്ടാട്ടോ ഇങ്ങോട്ട് തന്നെ. ഇവൻ്റെ എല്ലാ വിശേഷവും എനിക്ക് കാണാൻ, നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ വിശേഷവും കാണാൻ ശ്രമിക്കാം. നമുക്ക് എല്ലാ വിശേഷവും കാണാം. നമുക്ക് എല്ലാ ഹെലികോപ്റ്ററും വെച്ച് കളിക്കാം. ഓക്കെ,
ഹെലികോപ്റ്റർ ഞാൻ കാണിച്ചു തരാം.
അവിടെ ഇരിക്കുന്ന അതെ, എനിക്കൊക്കെ പ്രശ്നമുണ്ട് കേട്ടോ.
അവിടെ തൂങ്ങിക്കിടപ്പുണ്ട്.
ഇത് നിന്റെയോ? എന്നാ
സ്നീക്ക്.
എനിക്കതൊക്കെ വേണം. Please, please, please.
വാ.
Please, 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 please. Please, please. Please, please. Please, please.
Nerf വാർ ഉണ്ടോ?
Yay!
Nerf വാർ. ഏറ്റവും കൂടുതൽ പവർ ആയിരുന്നു നോക്കാം.
Mm.
കൊടുക്കടാ അവക്കാ തോക്ക്.
രണ്ടെണ്ണത്തിന് ഒരേ പവറാ.
പവറിലായാലും അപ്പൊ എനിക്ക് മേടിച്ചിരുന്നല്ലേ?
ഇവർ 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 വാ. നെർഫ് വാർ സ്റ്റാർട്ട് now.
എന്താ പ്രകാശിലോട്ടോ
ഏതാ നോക്ക്.
പപ്പായെ ഒരു ഗോപുരം ഉണ്ടായിരുന്നു തലയെ തൊപ്പിനോടെ വെച്ചിരുന്ന പി ഒ വി വെക്കാറുണ്ടല്ലേ അല്ലേ? എന്തായാലും ഗോപുരം എടുക്കേണ്ടി വരും.
എത്ര?
ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എടുത്താൽ പൊളിയായിരിക്കും. ഏറ്റവും നല്ല ചെറിയ ക്യാമറ. ഫോൺ പോയിന്റ് എന്റെ ഇപ്പൊ ഷോട്ടാണേ.
അയ്യോ,
ശർക്കര പോലെ അച്ഛൻ.
ഇത് വേദ അടിച്ച വേദന അടിക്കും നിങ്ങക്ക്.
കുറച്ചൊക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല.
എന്നാ വേണ്ട, ഈ ചെറിയ വാക്കെടുക്കാം. അയ്യോ, തുറന്ന് കൊള്ളുള്ളൂ.
പറ.
രണ്ട് സെയിം പവർ കേട്ടോ.
പുറകശില്ലല്ലോ, പുറകശില്ലല്ലോ, പുറകശില്ലല്ലോന്ന്.
ഏ എന്നൊക്കെ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ.
പത്ത് സെക്കൻഡ്സ്, ഒരു മിനിറ്റത്തേക്ക് മാത്രം. ഓടിക്കോ ഓടിക്കോട്ടോ, ഓടിക്കോ.
ഇവിടെ കണ്ണു തന്നെ സോറി.
ഹെഡ് ഷോട്ട്. അതെ വേറെ കേട്ടോ.
കണ്ടോ, അതാ പറഞ്ഞ വേറെ തോക്ക് എടുക്കാന്ന്. വേറെ തോക്ക് എടുക്കാം.
ജെൻസൺ അപ്പുറം കിട്ടുന്ന ജെൻസൺ അപ്പുറം സ്നീക്ക് അറ്റാക്ക്.
ഞാൻ എല്ലാ സൈഡും നോക്കണം എന്ന് പറയുന്നത്.
ഹെഡ് ഷോട്ട് എവിടേക്കിട്ട് കൊണ്ടേ, എവിടേക്കിട്ട് കൊണ്ടേ?
ഏ ഉണ്ട് ഉണ്ട്.
ഇവിടെ. അയ്യോ,
എന്ത് ഉന്നാ നോക്കി ആൻസർ.
കണ്ണി തൊട്ടാ മതി. അതാ ഞാനും ഗെയിം കളിക്കുന്നുണ്ടാ.
വേന എടുത്തോ?
ആ ദൈവം കളിക്കുന്നു.
എനിക്ക് എടുക്കാം. ജെൻസൺ എടുക്കാം.
എന്റെ അമ്മ കൊള്ളും.
ഇതെനിക്ക് എനിക്ക് ഏത് തൊട്ടാ? ഓക്കെ ഓക്കെ, കളിക്കാം.
ഏ എന്തിന്? ഒന്നുമില്ല.
അതിനകത്ത്
പുറത്തേക്കാണ് പോട്ടെ.
ആ ഫോണെ വിട്ട് താഴെ.
ഓക്കെ, ഞാൻ ഓടുവേ, ഞാൻ ഓട്ടോ.
ഓക്കെ.
സത്യം സത്യം, എനിക്ക് ഇത് ഇങ്ങനെ വെക്കുമ്പോ വേനയാ,
ജെൻസൺ ഓടക്ക്. ശക്തിയില്ല.
വേന. എനിക്ക് ഇങ്ങനെ വെക്കുമ്പോ, ഇങ്ങനെ അങ്ങ് വെക്കുമ്പോ വേനയാ,
എവിടെ സ്പ്രിങ് അല്ലേ?
വേനയാ.
രണ്ട് കൈ.
ചോന്നു.
ചുവന്ന.
ബാ.
അതെടുക്കണ്ട, ഇതെടുത്തോ ഇതെടുത്തോ.
Time start now.
തങ്കുവിനെ കണ്ണ അപ്ഗ്രേഡായി.
നോക്കൂ.
ഞാൻ ഓടും, അങ്ങോട്ട് ഇരുന്നിരുന്നോ.
എന്നാ കൈ കുടുങ്ങിയോ?
ഇതെന്താ?
കുടുങ്ങിയോ?
ഓക്കെ അല്ലേ?
നോക്കി നോക്ക് കേട്ടോ. എന്നെടുത്തോ അവിടെ വെച്ചേര്.
എനിക്ക് ചെയ്ത് അതോ
ചെറുതായിട്ട് വലിക്കേ,
ആ
വലിച്ചുവിട്. ആ നേരെ പിടിച്ച് വലി, നേരെ പിടിച്ച് വലി, തിരിച്ച് പിടിച്ച് വലിക്കുക. ആ നേരെ പിടിച്ച്, ആ അങ്ങനെ നേരെ വെക്ക്, തോക്ക് നേരെ വെക്ക്, തോക്ക് നേരെ ഇങ്ങനെ വെച്ചിട്ട് വലി.
ഏ
ആ വലിക്കാം. ആ ഇനി വിട്. ഓ നേരെ വെക്ക്, നേരെ വെക്ക്, തോക്ക് ഇങ്ങനെ നേരെ പിടി. ആ വലി,
ഇല്ല.
വളയ്ക്കരുത് തോക്ക്. തോക്ക് ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ വലിക്കണം. എന്ത് കഷ്ടപ്പാടാണ്.